ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് വേറൊന്നും തന്നെയല്ല, നമ്മളൊരു പ്രത്യേക തരം വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. നമ്മളിതുവരെയായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ് ഇങ്ങനത്തെ ഒരു വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാറുകളെ ബോംബ് വെച്ച് പൊട്ടിക്കാൻ നോക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ കാറൊന്ന് പൊട്ടിക്കാൻ നോക്കാം ഗൈസ്. ബോംബ് ഇട്ടിട്ട് നമ്മൾ ഈ കാറിനോട് നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളന്നെ കാറിനെ നിർത്തണം, എന്നാലേ അത് നിൽക്കുള്ളൂ തോന്നുന്നുണ്ട്. എന്തായാലും കാറിനെ ഓവർടേക്ക് ചെയ്ത് നമുക്ക് പിടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പം നിന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ കാറ്. ഈ കാറുകാരനോട് പറയാം, നീ വേണമെങ്കിൽ ഇറങ്ങിക്കോ, നിന്റെ കാറിന് മാത്രമേ ഞങ്ങൾ കത്തിക്കാനുള്ളൂ. അതൊന്നും കേൾക്കില്ല ഗൈസ് ആ കാറിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഡ്രൈവർ. അപ്പം നമ്മൾ അന്നും നിസ്സാരാക്കാണ് നമ്മൾ ആളെയും കൂടി കൊല്ലാനാണ് പോകുന്നത്. വേണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ കേസ്, നമ്മൾ പറയാണ്ടിരുന്നൊന്നുമില്ലല്ലോ കേസ്. പറഞ്ഞിട്ടാണ് കേസ് നമ്മൾ ബോംബ് സ്ഫോടനം നടത്തുന്നത്. ഗൈസ്, ചില്ലുമിക്കരുന്ന് ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരെണ്ണം അയാളുടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. മിക്കത് ഓലപ്പടക്കം പൊട്ടണ പോലെ പൊട്ടിക്കൊണ്ടിരിക്കും കേസ്. ഒരാളുടെ കായിന്റെ അവിടെ ഇരിക്കുന്നുണ്ട് കേസ്. കാശ് പോലെയാണ് കേസ് ബോംബിരിക്കുന്നത്. അപ്പം നമ്മൾ ചുറ്റിനും എറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെന്ന് കാറിൽ കയറാം. എന്നിട്ട് ഒന്ന് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ആക്റ്റീവ് ആക്കാം കേസ്. നിർത്തറ, ഇത്ര ഇത്ര മതി ബോംബ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ കാറിനുള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള മതിലുമ്മ ഗൈസ്, പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തല്ല ഗൈസ്, പോലീസ് സ്റ്റേഷൻ നിൽക്കുന്ന മതിലുമ്മ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ ബോംബ് ആക്റ്റീവ് ആക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ് ഗൈസ്. നമ്മൾ വണ്ടി അങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഉള്ളെന്ന് വെച്ചാൽ മതിലിന്റെ ഉള്ള്. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ ആക്റ്റീവ് ആക്കി ഗൈസ്. കണ്ടോ ഗൈസ്, ഒരു കാർ പൊട്ടിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ രണ്ട് കാറും പൊട്ടി ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഈ ബോംബ് പൊട്ടുന്ന കാണാൻ? ഒരു ഓലപ്പടക്കമൊക്കെ പൊട്ടുന്ന ഫീലില്ലേ ഗൈസ്? അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു ഓടിച്ചോളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി പോലീസ് സ്റ്റേഷനെ കൂടി ഒന്ന് കത്തിച്ച് നോക്കാം ഗൈസ്. എന്തായാലും ഇത്രയും ഒരു കാറ് കത്തിച്ചല്ലേ ഗൈസ്, നമുക്ക് വലിയൊരു ക്രിമിനലാവാം ഗൈസ്. പോലീസ് സ്റ്റേഷനിൽ ആരും കാണുന്നില്ല ഗൈസ്. ആകെ ഒരു പോലീസുകാരൻ മാത്രം അവിടെ ഫ്രണ്ടിൽ കാവൽക്കാരനായി നിൽക്കുന്നുണ്ട്. ഉള്ളിൽ ആരുമില്ല ഗൈസ്. എന്നാലും ഒന്ന് വേറെ ബോംബിട്ട് പൊട്ടിക്കാം. ഇനി പോലീസ് സ്റ്റേഷൻ ഇവിടെ വേണ്ട. അത് നമ്മൾ ബോംബെടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തം നമുക്ക് ഇടണം. നമ്മൾ ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഉണ്ടായി നമ്മൾ എല്ലായിടത്തേക്കും എറിയുന്നുണ്ട്. നമുക്ക് ആ ജയിലിലേക്കും കൂടെ ഒന്ന് എറിയാം. സെല്ലിൻ്റെ ഉള്ളിൽ ആരും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഗൈസ് പോലീസ് സ്റ്റേഷൻ ഇവിടെ തുറന്നിരിക്കുന്നത്? അപ്പോൾ ഗൈസ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ബോംബിട്ടിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ കാവൽക്കാരൻ്റെ മേലേക്കും കൂടി ഇടാം. ആളൊന്ന് പൊട്ടി തെറിയട്ടെ, കുറേ നാളായി കൂടെ നിൽക്കുന്നു. ആൾക്ക് വയ്യാണ്ടായിണ്ടാവും. ഞങ്ങൾക്ക് നാളെ മോളിക്ക് അയക്കാം. ഗൈസ് നമ്മൾ ആളുടെ മേലേക്ക് ഇടുന്നതിന് പകരം അപ്പുറത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. ആളെ തോക്കുമ്പോൾ ഇരിക്കണ കാണാൻ നല്ല രസമല്ലേ ഗൈസ്. മറ്റേ എന്തിരൻ സിനിമയിൽ ആളുടെ ചുറ്റിനും ഗണ്ണ് വെച്ചിരിക്കുന്നില്ലേ ഗൈസ്, അതുപോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ചുറ്റിന് നമ്മുടെ ബോംബിടാം ഗൈസ്. നല്ല ആവറേജ് ഫീലില്ലേ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ആളുടെ മേലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളെ അവിടെ പോയി നിന്നിട്ട് നമുക്കത് ആക്റ്റീവ് ആക്കാം. അപ്പോൾ ആൾ പൊട്ടുന്ന കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഗൈസ് നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ട്. നമ്മളിനി ആക്റ്റീവ് ആക്കാം. 1 2 3 നമ്മൾ ആക്റ്റീവ് ആക്കിയിട്ട് ഗൈസ്. അവിടെ ഗൈസ് ഒരു മാലപ്പടക്കൊക്കെ പൊട്ടുന്ന പൊട്ടലാണ് ഇപ്പം നമ്മളിവിടെ കണ്ടത്. കണ്ടോ ഗൈസ്, ആൾ മോളിലേക്കൊന്നും പോയിട്ടില്ല, അവിടെ കിടക്കുന്നു. എനിക്കൊരു സംശയം ഗൈസ്, ഇതൊരു പോലീസ് സ്റ്റേഷൻ തന്നെയാണോ? സാധാരണ ഇങ്ങനെയല്ലേ ഉണ്ടാവും പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye all of you.